സിറിയക്ക് ഇസ്രായേൽ തീയിടുകയാണ്. രാജ്യത്തുടനീളം വ്യാപകമായ ആക്രമണമാണ് ഇസ്രായേലിന്റെ സൈനികർ സിറിയയുടെ ആകാശത്തും ഭൂമിയിലും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രതിരോധിക്കാൻ ആരുമില്ലാത്ത ഒരു ദയനീയ അവസ്ഥയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ സിറിയക്കുള്ളത്. സിറിയ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു സാമ്രാജ്യമായിരുന്നു, ഒരു മഹാരാജ്യമായിരുന്നു. അതിശക്തമായിരിക്കുന്ന ഒരു രാജ്യത്തിന്റെ ലിസ്റ്റിൽ സിറിയയുടെ പേരുണ്ടായിരുന്നു. വലിയ ഭൂപ്രദേശമുള്ള, ഏകദേശം ഇറാനോട് സാമ്യമുള്ള ഭൂപ്രദേശമുള്ള ഒരു ഒരു ഭൂമിയായിരുന്നു സിറിയ. എല്ലാ വിഭാഗം ജനങ്ങളും ആ രാജ്യത്തുണ്ടായിരുന്നു. അതിൽ മുസ്ലിമുണ്ട്, ക്രിസ്ത്യനുണ്ട്, ജൂതനുണ്ട്, പാഴ്സിയുണ്ട്, സർവ്വ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിഭാഗങ്ങളുമുണ്ട്, സർവ്വ സംഘടനകളുമുണ്ട്. അങ്ങനെ ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ ജീവിച്ചു പോകുന്ന ഒരു രാജ്യം. എല്ലാ രാജ്യത്തും ഉണ്ടാകുന്ന പോലെ പ്രാദേശികപരമായിരിക്കുന്ന വിഷയങ്ങളൊക്കെ അവിടെയുണ്ട്. കഴിഞ്ഞ ദിവസം ആ രാജ്യം അട്ടിമറിയുന്നു. രാജ്യം അട്ടിമറിയുന്നു എന്നൊക്കെ പ്രയോഗവൽക്കരിക്കുക എന്നല്ലാതെ അങ്ങനെയൊന്നും സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടില്ല. വിമതപക്ഷത്തിന്റെ മുന്നേറ്റം കൊണ്ട് ആ സർക്കാർ പിരിച്ചുവിടുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. പകരം സിറിയയുടെ പ്രസിഡന്റായിരുന്ന ബഷർ അൽ അസദ് രാജ്യം വിട്ടുപോകുന്നു, അല്ലെങ്കിൽ രാജ്യം വിട്ടുപോകാൻ ആരോ പറയുന്നു, സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നു, റഷ്യയിൽ അദ്ദേഹം സുഖമായിട്ട് ജീവിക്കുന്നു. ഇത്രയേ ഉള്ളൂ. രാജ്യം അട്ടിമറിഞ്ഞു, ജനാധിപത്യ ക്രിയകളൊക്കെ വലിയ രീതിയിൽ മുന്നേറ്റം നടത്തി, വലിയ സംവിധാനങ്ങൾ ഉണ്ടായി, അവിടുത്തെ രാജ്യത്തിലെ ഗവൺമെന്റിനെ പ്രതിരോധിച്ചു. അതൊക്കെ പ്രയോഗം മാത്രമേ ഉള്ളൂ, അങ്ങനത്തെ ഒരു സംഭവം നടന്നിട്ടില്ല. ഇന്നിപ്പോ നടക്കുന്നത് ഇസ്രായേലിന്റെ അകത്തേക്ക്, ഇസ്രായേൽ സിറിയയുടെ അകത്തേക്ക് കയറി വ്യാപകമായിരിക്കുന്ന അക്രമം നടത്തുന്നു. രാജ്യം കണ്ടതിൽ അല്ലെ ലോകം കണ്ടതിൽ വെച്ച് ഇത്രയും ഭയാനകരമായിരിക്കുന്ന ഒരു അക്രമം ഈ അടുത്ത കാലത്തൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എന്താ ഇപ്പോ ഈ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? സിറിയയുടെ അകത്തുള്ള സൈനിക മേഖല, സായുധ മേഖല, വ്യോമ മേഖല, നാവിക നാവിക മേഖല, സർവ്വ മേഖല ആക്രമിക്കും. നാവിക കപ്പൽ ഏകദേശം എഴുപതോ എഴുപത് ശതമാനത്തോളം തകർത്തു എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ആയുധങ്ങളുടെ കലവറകൾ, ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന ഗോഡൌണുകൾ അത് തകർക്കുന്നു. പിന്നീട് അവരുടെ യാത്രാ വിമാനങ്ങൾ പോലും തകർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. തലസ്ഥാന നഗരിയായിരിക്കുന്ന ഡമാസ്കസിന്റെ മേലെ നിരന്തരം അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്നത് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ ഈ പടിഞ്ഞാറൻ മീഡിയകൾ തന്നെ ഇപ്പോൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് തവണ യു എൻ സഭയിൽ ഇത് സംബന്ധമായ രീതിയിലുള്ള പ്രമേയം അറബ് രാജ്യങ്ങൾ അവതരിപ്പിച്ചു. പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ നാനൂറ്റി അൻപതിലധികം വ്യോമാക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്ന സമയത്ത് ഈ അക്രമത്തിന്റെ ശക്തി എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒരു വ്യോമാക്രമണം നടത്തുന്ന സമയത്ത്, ഒരു ബോംബ് സ്ഫോടനം ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇടുന്ന സമയത്ത് അതിന്റെ ശക്തിയും അതിന്റെ നാശങ്ങളും അതോടനുബന്ധിച്ച് അതിന് ചേർന്ന് നിന്ന് ആളുകളുടെ മരണവും പിന്നീട് റിപ്പോർട്ട് ചെയ്യാത്തതാണ്. അത്രക്ക് മാരകമായിരിക്കും. അപ്പൊ ഇപ്പോൾ ഇത്ര നാനൂറ്റി അൻപത് വ്യോമാക്രമണത്തിൽ ഒരാളെങ്കിലും കൊല്ലപ്പെട്ടവരെ ഇപ്പോഴും പുറത്തു വരാത്തതിന്റെ കാര്യം എന്ത് ചെയ്യണമെന്ന് യഥാർത്ഥത്തിൽ അറിയില്ല എന്നുള്ളതാണ്. അവിടെ നടക്കുന്ന സംഭവം വിമതപക്ഷം ആ രാജ്യം കീഴടക്കി എന്ന് പറഞ്ഞാൽ മറ്റു പുറത്തുള്ള ഒരു രാജ്യത്തിന്റെ ശക്തമായിരിക്കുന്ന ആക്രമണം കാണുമ്പോൾ യഥാർത്ഥത്തിൽ അവർ നോക്കി നിൽക്കുക എന്നല്ലാതെ പ്രതിരോധിക്കുന്ന പോലുമില്ല. അത്രക്ക് ബലക്ഷയമുള്ള ഒരു വിഭാഗമാണ് സിറിയ കീഴടക്കിയത്, അല്ലെ സിറിയയിൽ കയറിയത് എന്നാണ് അതിന്റെ യാഥാർത്ഥ്യം. അപ്പൊ അതിനുള്ള വൈത്താരകളൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ട് ഒരു നാടകത്തിന്റെ ബാക്കി പത്രമായിട്ട് മാത്രമേ സിറിയയിലെ ഭരണമാറ്റത്തെ കാണാൻ വേണ്ടി സാധിക്കൂ. അതൊന്നും അതല്ലാത്ത രീതിയിൽ അവിടെ അവിടുത്തെ ഭരണ സംവിധാനത്തെ അട്ടിമറിച്ച് വലിയ രീതിയിലുള്ള പോരാട്ടങ്ങൾ നടത്തി രക്തരൂക്ഷിതമായിരിക്കുന്ന യുദ്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ആ രാജ്യത്തെ കീഴ്പ്പെടുത്തുന്ന ഒരു പ്രവൃത്തിയും വിമതപക്ഷം ചെയ്തിട്ടില്ല. അത് ചെയ്യേണ്ട ഒരു സാഹചര്യം അവിടെ ഉണ്ടായിട്ടില്ല. കാരണം എല്ലാം കൂടി ഒത്തുചേർന്ന് ചേർന്നിരിക്കുന്ന ഒരു നാടകമാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവിടെ സൈന്യത്തിന് മേലെയുള്ള ആധിപത്യം ഇസ്രായേൽ സർക്കാരിനാണ്, അല്ലെങ്കിൽ സിറിയയുടെ കാര്യം ഇസ്രായേലാണ് പറയുക എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഒരാളും പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സിറിയയുടെ അകത്ത് വലിയ രീതിയിലുള്ള സൈനിക സംവിധാനങ്ങളും താവളങ്ങളുമുള്ള റഷ്യ, ഇറാൻ ഇപ്പോൾ ഒന്നും പ്രതികരിക്കുന്നില്ല. അതേപോലെ തന്നെ അമേരിക്കക്കും സൈനിക താവളങ്ങളും ആയുധ സംവിധാനങ്ങളൊക്കെ സിറിയയുടെ അകത്ത് തന്നെയുണ്ട്, അവരും മിണ്ടുന്നില്ല. അത്തരം സംവിധാന കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഇസ്രായേൽ ഇസ്രായേലിന്റെ അകത്ത് അകത്ത് നിന്ന് വന്നുകൊണ്ട് വലിയ രീതിയിൽ അക്രമം നടത്തുന്ന സമയത്ത് ആ രാജ്യത്തിന്റെ സർക്കാർ ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ച വിമതപക്ഷം ഒന്നും മിണ്ടാത്ത രീതിയിലെല്ലാം ഒരു നാടക രംഗം പോലെ നോക്കി നിൽക്കുന്ന ദയനീയമായിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ സിറിയയിലുള്ളത്. അവിടുത്തെ ജനങ്ങൾക്ക് സുരക്ഷിതം കൊടുക്കേണ്ടത് ആരാണ്? സർക്കാരാണ്. അതേപോലെ തന്നെ അവിടുത്തെ അവരുടെ ഭൂമിക്കും അവരുടെ ജീവന ജീവിത സംബന്ധമായിരിക്കുന്ന കാര്യത്തിനൊക്കെ സുരക്ഷിതം കൊടുക്കേണ്ട സർക്കാർ ഇപ്പോൾ ഒന്നുമില്ലാത്ത രീതിയിൽ നിലനിൽക്കുന്നു. എന്ന് വെച്ചാൽ ഒരു രാജ്യത്തിന് നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കുന്ന സംവിധാ സംവിധാനത്തെ ഇല്ലാതാക്കാൻ മാത്രമാണ് സാധിച്ചത്. പുതിയൊരു സംവിധാനം ഏറ്റെടുക്കുന്ന സമയത്ത് ഈ ആയുധപ്പുരകൾ, ഈ സംവിധാനങ്ങൾ, ഈ സൈനിക മേഖലകൾ, വ്യോമ മേഖലകൾ ഇതെല്ലാം കൈമാറ്റം ചെയ്യപ്പെടുകയും അതിന് വലിയ രീതിയിലുള്ള നിയന്ത്രണം ഉണ്ടാവുകയും ചെയ്യും. ഇവിടെ നടന്ന കാര്യമെന്ന് പറഞ്ഞാൽ സിറിയയുടെ അതിർത്തി പങ്കെടുക്കുന്ന പങ്കിടുന്ന പരമാവധി പ്രദേശത്തൊക്കെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വാതിലുകൾ തുറന്നിട്ടു. അതിർത്തികൾ പ്രതിരോധിക്കുന്ന സംവിധാനങ്ങൾ ഇല്ലാത്തൊരു സാഹചര്യങ്ങളുണ്ടായി. ഇറാഖിലൊക്കെയാണ് അത് ഏറ്റവും കൂടുതൽ എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ വലിയ രീതിയിലുള്ള യുദ്ധം ഉണ്ടാവാൻ പോവുകയാണ്. അലപ്പോ നഗരം കീഴടക്കിയതോടുകൂടി ഇസ്രായേൽ എന്ന് പറയുന്ന ഈ സിറിയ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്ത് രൂക്ഷമായിരിക്കുന്ന യുദ്ധങ്ങൾ വരും. തങ്ങൾക്ക് ജീവഹാനി ഉണ്ടാവും. സദ്ദാം ഹുസൈന്റെ ഇറാഖിൽ നടന്ന അതേ സംഭവ സ്ഥിതിവിശേഷം ഇവിടെ ഉണ്ടാവും. അതുകൊണ്ട് പരമാവധി സൈനിക മേധാവികൾ പോലും രാജ്യം വിട്ടുപോയി എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ആ സമയത്ത് ഈ സൈനികർക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി ആളില്ലാത്തൊരു സ്ഥിതിവിശേഷം. അയ്യായിരത്തിലധികം സൈനികർ ഓരോരോ ഘട്ടത്തിലായിട്ട് രാജ്യം വിട്ടുപോയി എന്ന് പറയപ്പെടുന്നു. അയ്യായിരത്തിലധികം ഓരോരോ ഘട്ടത്തിലായി പിന്നെയും ഘട്ടം ഘട്ടം അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ആയുധപ്പുരകൾ സംരക്ഷിക്കേണ്ട, സായുധ സംവിധാനങ്ങൾ സുരക്ഷിതമാക്കേണ്ട, ജനങ്ങൾക്ക് സുരക്ഷിതം കൊടുക്കേണ്ട, ശത്രു രാജ്യങ്ങളിൽ നിന്ന് അക്രമം ഉണ്ടാവുന്ന സമയത്ത് പ്രതിരോധിക്കേണ്ട ഒരു വിഭാഗവും ഒന്നുകിൽ അവിടെ ഇല്ല, അതല്ലെങ്കിൽ അവർ മൗനം പാലിക്കുകയാണ്. അപ്പൊ ഇത്രയും വലിയ ഒരു ലക്ഷത്തി എഴുപതിനായിരം സൈനികരുള്ള ഒരു രാജ്യത്ത് ഒരു ലക്ഷത്തോളം റിസർവ് സൈനികരും അതല്ലാത്ത രീതിയിൽ എമർജൻസി സൈനികരായിട്ട് വേറെ സൈനികരുള്ള, അതായത് രണ്ട് ലക്ഷത്തിനും മൂന്ന് ലക്ഷത്തിനും സൈനികരുള്ള ഒരു രാജ്യത്ത് ഇത്രയേറെ അക്രമം നടത്തിയിട്ട് പോലും പ്രതികരിച്ചിട്ടില്ല എന്ന് പറയുന്നത് എന്തൊക്കെയോ സംഭവങ്ങൾ ഒളിച്ചു കളി ഇവിടെ നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ ആരും അറിയാത്ത പല സംഭവങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്, യാഥാർത്ഥ്യമാണ്. അതല്ലെങ്കിൽ ഇസ്രായേൽ സേനക്ക് സിറിയയിലേക്ക് കയറി വരാൻ വേണ്ടി എല്ലാവരും കൂടി ഒരു വഴി തുറന്നു കൊടുത്തിരിക്കുകയാണ്. അതിൽ യഥാർത്ഥത്തിൽ അസദും കൂട്ടുനിന്നു എന്ന് ഒരു ഒരു പരിധി വരെ പറയാൻ വേണ്ടി സാധിക്കും. കാര്യം അതിന്റെ കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. അസദ് എന്ന് പറയുന്ന സർക്കാർ, ബഷർ അൽ അസദിന്റെ ഗവൺമെന്റ് എന്ന് പറയുന്നത് ഇരുപത് വർഷത്തിലായി ആ രാജ്യം ഭരിക്കുന്നതാണ്. ഇരുപത് വർഷത്തിലധികമേ അദ്ദേഹം ഭരിക്കുന്നു. അദ്ദേഹത്തിന്റെ പിതാവാണ് തൊള്ളായിരത്തി എഴുപത് കാലത്ത് രാജ്യം അട്ടിമറിച്ചുകൊണ്ട് പുതിയ ഒരു ബാത്തിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഭരണ സംവിധാനം ഉണ്ടാകുന്നു. ഇരുപത്തഞ്ച് വർഷത്തോളം ഇദ്ദേഹത്തിന്റെ പിതാവായിരിക്കുന്ന അസദ് അവിടെ ഭരണം നടത്തി, ഇരുപത് വർഷത്തോളം ഇദ്ദേഹം നടത്തി, ഏകദേശം അൻപത് വർഷത്തോളം അവർ ഭരിക്കുന്ന സമയത്ത് ആ രാജ്യവും രാജ്യത്തിന്റെ അകത്തുള്ള സ്ഥിതിവിശേഷങ്ങളും രാജ്യത്തിന്റെ പുറത്തുള്ള അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട രാജ്യങ്ങളുടെ സൈനിക ശക്തിയും അവരുടെ ബലവും അവരുടെ മാനസിക സ്ഥിതിയും കാര്യം കൃത്യമായ രീതിയിൽ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്ത ഭരണാധികാരികളാണ് അസദും അദ്ദേഹത്തിന്റെ പിതാവും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പൊ അങ്ങനെ ഇരിക്കെ തങ്ങളുടെ രാജ്യത്തിൽ നിന്ന് തങ്ങൾ ഓടിപ്പോകുന്ന സമയത്ത് ഈ രാജ്യത്തേക്ക് ശത്രു രാജ്യങ്ങൾ കയറാൻ വേണ്ടി സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അത് തീർച്ചയായിട്ടും ഉണ്ടാകും എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഭരണാധികാരിയൊന്നുമല്ല അസദ് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അതോടൊപ്പം തന്നെ വിമതപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ ഈ രാജ്യത്തിലെ ഭരണ സംവിധാനത്തെ കീഴടക്കി കഴിഞ്ഞാൽ ശത്രുപക്ഷത്തേക്ക് വളരെ എളുപ്പത്തിൽ ശത്രുപക്ഷത്തിനകത്തേക്ക് കയറാൻ വേണ്ടി സാധിക്കും എന്ന് അറിയാത്തവരുമല്ല ഈ വിമതപക്ഷം. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു അധികാരം കിട്ടുക എന്നുള്ള ആ കാര്യം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ സിറിയയിലേക്ക് ഇടിച്ചു കയറിയത്, അല്ലെ അതല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കും ഈ പറയപ്പെട്ട രാജ്യങ്ങളെല്ലാം ഇവർ തമ്മിലുണ്ടാക്കിയിരിക്കുന്ന കരാർ. ഏതായിരുന്നാലും ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതുവരെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ചെയ്യാത്തത്ര ക്രൂരമായിരിക്കുന്ന ആക്രമമാണ് സിറിയയുടെ അകത്ത് അവരിപ്പോൾ ചെയ്യുന്നത്. അതിന് അവരെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ആശ്വാസം എന്ന് പറഞ്ഞാൽ പ്രത്യാക്രമണം ഉണ്ടാവില്ല, പ്രതിരോധം ഉണ്ടാവില്ല, പ്രതികരണം ഉണ്ടാവില്ല. യു എൻ സഭയിലാണ് അവിടെ എന്തെങ്കിലും വിഷയം ഉണ്ടായ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് വേണ്ടി അതിർത്തി സംരക്ഷിക്കാൻ തങ്ങൾ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ അതിനെ എതിർത്ത് പറയാനും ആരും ഉണ്ടാവില്ല. ഇനി എതിർത്ത് പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. അമേരിക്ക പൂർണ്ണമായിരിക്കുന്ന സപ്പോർട്ടാണ്. അപ്പോൾ ഹമാസിന് നേരെ അല്ലെങ്കിൽ പാലസ്തീന് നേരെ ആക്രമണം നടക്കുന്ന നടത്തുന്ന സമയത്ത് തിരിച്ച് ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടാവുന്നുണ്ട്. ലബനാന് നേരെ ആക്രമണം നടത്തുന്ന സമയത്തും അങ്ങനെ ഉണ്ടാവുന്നുണ്ട്. മറ്റേതെങ്കിലും മിലീഷ്യ വിഭാഗത്തിന് നേരെ ആക്രമണം നടത്തിയാലും ഇസ്രായേലിന് തിരിച്ചടി ഉണ്ടാവുന്നുണ്ട്. ഈ സിറിയയിൽ നടത്തിയ ഒരു ആക്രമണം ഇതുവരെ തിരിച്ചടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രത്യേകത. സൈനികരില്ലാത്തത് കൊണ്ടോ ശക്തിയില്ലാത്തത് കൊണ്ടോ സംവിധാനമില്ലാത്തത് കൊണ്ടോ പ്രതിരോധിക്കാൻ ആളില്ലാത്തത് കൊണ്ടോ അല്ല, വേണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഒരു പക്ഷേ എന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ രാജ്യത്തിന്റെ ഭരണം അട്ടിമറിച്ച് വിമതപക്ഷം അതിൽ മുന്നേറ്റം നടത്തുന്ന സമയത്ത് അവിടെയുള്ള പ്രധാനമന്ത്രി രാജിവെച്ചിട്ടില്ല, സൈനിക കമാൻഡർക്ക് കുഴപ്പങ്ങളില്ല, ക്യാബിനറ്റ് മന്ത്രിമാർക്ക് കുഴപ്പമില്ല, ഒരു സംവിധാനത്തിനും യാതൊരു കുഴപ്പമില്ല, ഞങ്ങൾ വിമതപക്ഷവുമായിട്ട് സഹകരിക്കുമെന്ന് പ്രധാനമന്ത്രി തന്നെ പറയുന്നു. അങ്ങനെ ഒരു ഭരണം ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു. അപ്പൊ രാജ്യത്തിന്റെ അകത്തേക്ക് ശത്രുപക്ഷം ഇടിച്ചു കയറുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു സംവിധാനത്തെക്കുറിച്ച് ഇതുവരെ വിമതപക്ഷം സംസാരിച്ചിട്ട് പോലും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നാനൂറ്റി അൻപതിലധികം വ്യോമാക്രമണം എന്ന് പറഞ്ഞാൽ കൃത്യമായ രീതിയിൽ എണ്ണിത്തിട്ടപ്പെടുത്തിയതൊന്നും ആയിരിക്കില്ല ഇത്. ഒരുപക്ഷെ അതിനേക്കാൾ ഒരുപാട് കൂടുതലുണ്ടാവും. എപ്പോഴും കുറച്ചാണ് പറയുക. യുദ്ധഭൂമിയിൽ സൈനികർ കൊല്ലപ്പെട്ടാലും ജനങ്ങൾ കൊല്ലപ്പെട്ടാലും എണ്ണൽ സംഖ്യ സാധാരണ ഇതിൽ കുറച്ചാണ് പറയുക. അപ്പൊ അക്രമം നടത്തിയാൽ എണ്ണൽ സംഖ്യ കുറച്ചാണ് പറയുക. യു എൻ സഭയിൽ പ്രമേയം വരുന്ന സമയത്ത് ഞങ്ങൾ അത്രത്തോളം ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയണമെങ്കിൽ ഇവിടെ എണ്ണൽ സംഖ്യ നമ്മൾ കുറച്ച് പറഞ്ഞേ പറ്റൂ എന്നുള്ളൊരു സ്ഥിതിയുണ്ട്. അപ്പൊ നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത് സിറിയക്ക് മൊത്തത്തിൽ ഇസ്രായേൽ തീയിടുകയാണ്. പ്രതിരോധിക്കാൻ അവിടെ വിമതപക്ഷമില്ല. വിമതപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വൈമാനിക അക്രമം നടത്താൻ പ്രാപ്തരായിരിക്കുന്ന ആരെങ്കിലും അവരുടെ കൂട്ടത്തിലുണ്ടോ എന്ന കാര്യം സംശയമാണ്. ആകാശ യുദ്ധം നടത്താൻ വേണ്ടി ഇന്നത്തെ നടക്കുന്ന യുദ്ധങ്ങളൊക്കെ ആകാശ യുദ്ധങ്ങളാണ്. ആകാശ യുദ്ധത്തിൽ പ്രാഗൽഭ്യം തെളിയിച്ച ഏതെങ്കിലും ആളുകൾ ഇവരുടെ സൈനിക ട്രൂപ്പിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. അതിന്റെ കാര്യം അത്രക്ക് സൈനിക സംവിധാനങ്ങളും ആകാശയുദ്ധ വിമാനങ്ങളുമുള്ള ഒരു രാജ്യത്തിന്റെ അകത്ത് ഇത്രയും ക്രൂരമായിരിക്കുന്ന അക്രമങ്ങൾ ഇസ്രായേൽ നടത്തുമ്പോൾ ഒരു വിമാനം പോലും പ്രതികരിച്ചുകൊണ്ട് ഉയർന്നു പൊന്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ അതിനർത്ഥം അവരൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ വിമതപക്ഷം അട്ടിമറിച്ചാൽ അവിടെ ജനാധിപത്യ സംവിധാനങ്ങളും മുൻപ് കാലത്ത് ഈ ക്രൂരമായിരിക്കുന്ന പീഡനങ്ങൾ അനുഭവിച്ചിരിക്കുന്ന കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആശ്വാസമൊക്കെ വാചക കസർത്ത് നടത്തി പറയാനല്ലാതെ രാജ്യം അരക്ഷിതാവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സിറിയയാണ് യഥാർത്ഥത്തിൽ ഗസയെക്കാളും ലെബനാ ലെബനാനേക്കാളും ഏറ്റവും കൂടുതൽ പ്രത്യാക്രമണമില്ലാതെ പ്രയാസം മാത്രം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മരണസംഖ്യ പോലും പുറത്ത് പറയാൻ പറ്റാത്ത, അല്ലെ പുറത്ത് പറയാൻ ആളില്ലാത്ത ഒരു പരിതാപകരമായിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് യഥാർത്ഥത്തിൽ സിറിയയെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനിയും വരും ദിവസങ്ങൾ തീർച്ചയായിട്ടും നമ്മൾക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്.